കുറിച്ചിത്താനം പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെ തീയതികളിൽ നടക്കും. പതിനൊന്നിന് വൈകിട്ട് അഞ്ച് അൻപത്തിയഞ്ചിന് കലാവേദിയിൽ ഭദ്രദീപ പ്രകാശനം ക്ഷേത്രം മേൽശാന്തി ഏറത്തുരുത്തിയില്ലം എ എൻ ഹരികുമാർ നമ്പൂതിരി നിർവഹിക്കും.
അന്നേ ദിവസം വൈകിട്ട് ആറിന് കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ഭജന സമിതിയുടെ ഭജൻസ്, രാത്രി ഏഴ് മുപ്പതിന് ആതിര സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള ഫോക്ലോർ അവാർഡ് ജേതാവ് പ്രീത ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് എട്ടങ്ങാടി നിവേദ്യം, തിരുവാതിരകളി. രണ്ടാം ദിനമായ പന്ത്രണ്ടിന് വൈകിട്ട് ആറിന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള തിരുവാതിര സംഘങ്ങൾ പങ്കെടുക്കുന്ന ആതിര സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശേഷം പാതിര പൂച്ചൂടൽ. പതിമൂന്നിന് വൈകിട്ട് ആറിന് കുറിച്ചിത്താനം ശ്രീധരി കവലയിലെ കാണിക്ക മണ്ഡപത്തിൽ ദീപക്കാഴ്ച. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര. കലാവേദിയിൽ വൈകിട്ട് ഏഴിന് ചെന്നൈ പുന്നയൂർക്കുളം വി ആദിത്യദേവിന്റെ സംഗീത സദസ്സ്. എട്ട് മുപ്പതിന് കുറിച്ചിത്താനം ശ്രീകൃഷ്ണ ഭജന സമിതിയുടെ ഭജൻസ്. ഒൻപത് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ. മകരവിളക്ക് മഹോത്സവ ദിനമായ പതിനാലിന് രാവിലെ ആറിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആറ് മുപ്പതിന് പുരാണ പാരായണം, ഏഴ് നാൽപ്പത്തിയഞ്ചിന് അഷ്ടാഭിഷേകം. കലാപീഠം കുറിച്ചിത്താനം രതീഷും സംഘവും മേളം അവതരിപ്പിക്കും. എട്ട് നാൽപ്പത്തിയഞ്ചിന് മകരസംക്രമ പൂജ, പത്തിന് നാരായണീയ പാരായണം, പന്ത്രണ്ടിന് മഹാപ്രസാദഊട്ട്, വൈകിട്ട് അഞ്ച് മുപ്പതിന് പഞ്ചവാദ്യം, ആറ് പതിനഞ്ചിന് ദീപാരാധന, ദീപക്കാഴ്ച, ചുറ്റുവിളക്ക്, കൃഷ്ണകൃപ കൃഷ്ണദേവിന്റെ സോപാന സംഗീതം, തുടർന്ന് കളമെഴുത്തുപാട്ട്. കലാവേദിയിൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ഗിന്നസ് ജയകുമാർ കുറിച്ചിത്താനം അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, ഏഴ് നാൽപ്പത്തിയഞ്ചിന് കുമാരി ശ്രേയ പ്രമോദിന്റെ സെമി ക്ലാസിക്കൽ ഡാൻസ്, എട്ടിന് പാലാ സിംഫണി ഓർക്കസ്ട്രയുടെ ഗാനസന്ധ്യ എന്നിങ്ങനെയായിരിക്കും ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ പരിപാടികൾ നടക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കുറിച്ചിത്താനം ശ്രീ പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവം ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെ സമുചിതമായി നടത്തപ്പെടുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ അവസരത്തിൽ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നൂറ്റാണ്ട് നൂറ്റാണ്ട് പഴക്കമുള്ള പ്രധാന ശ്രീകോവിലിലെ പ്രഭാസത്യക പ്രഭാ പ്രഭാസത്യക സമേതനായി കുടുംബസ്ഥനായി വാഴുന്ന ശ്രീ ധർമ്മശാസ്താവാണ് പ്രധാന പ്രതിഷ്ഠ. ഇത് ഇതിന് ഇതിലെ പ്രധാനപ്പെട്ട വഴി വഴിപാടുകളായ ശനീശ്വര പൂജയും ശനി ശനി ശനിദോഷ നിവാരണത്തിന് വേണ്ടിയുള്ള ശനീശ്വര പൂജയും നെയ് എള്ളുതിരിയും നീരാഞ്ജനവുമാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ഇതിനെ സംബന്ധിച്ച കൂടുതൽ ആളുകൾ കൂടുതൽ കൂടുതൽ പ്രദേശത്തു നിന്നുള്ള ആളുകൾ ഈ ശനി ശനിദോഷ നിവാരണത്തിനായി ഇവിടെ എത്തിച്ചേരുകയും എല്ലാവർക്കും ആ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഉത്സവം കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി തുടക്കം കുറിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും സാധനം സഹായ സാധനങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
തന്ത്രിമുഖ്യൻ പെരിയമന നാരായണൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ ഉൾപ്പെടെയുള്ള ക്ഷേത്ര പുനരുദ്ധാരണത്തിന് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശേഷം തുടക്കം കുറിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തന കമ്മിറ്റിക്കും രൂപം നൽകും. ഈ പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും പരിപൂർണമായ സഹായ സഹകരണങ്ങൾ ക്ഷേത്രം അധികൃതർ പ്രതീക്ഷിക്കുകയാണ്. I four U news, Ettumanoor.